Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, വീണ്ടും ഒരു നല്ലൊരു ദിവസത്തിലേക്ക് വരവായി. ഇതാ ഞാനിപ്പോൾ സോമതീരത്താണ് നിൽക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് സോമതീരം ആഴിമല ആഴിമല തുറ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ നമ്മളിതാ ഈ ലൊക്കേഷനാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മളിന്ന് നമ്മുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എനിക്ക് പറയാനുണ്ട്, ഇതാ വളരെ വൃത്തിയാക്കി വെടിപ്പാക്കി വെച്ചൊരു വണ്ടിയാണ്. ഞാൻ ഇപ്പോഴും പറയാം, വൃത്തി കിട്ടിലോട്ട് ഞാൻ തുടച്ച് വൃത്തിയാക്കിയൊരു വണ്ടിയാണ്. ഇതാ കോലം കണ്ട, കോലം കണ്ട ചെളിയെല്ലാം അടിച്ച് ഇതാ നിങ്ങൾക്ക് തന്നെ ഇവിടെ കണ്ടാൽ മനസ്സിലാവും. അതാ ഫുള്ളൊന്ന് നിങ്ങൾ തന്നെ ചുറ്റി നോക്കിക്കോ, നിങ്ങൾ തന്നെ ഫുള്ള് ചുറ്റി നോക്കിക്കോ. കണ്ടതാ മഴ പെയ്ത് കുളമാക്കിയിരിക്കുകയാണ്. എന്തായിരുന്നാലും നമ്മൾ കഴുകുന്നതിൻ്റെ എന്ന് വെച്ചാൽ വണ്ടി കഴുകുന്നതിൻ്റെ അടുത്ത സെക്കൻഡിൽ തന്നെ മഴ പെയ്യുമെന്ന് പറഞ്ഞൊരു എന്താ പറയുക, ഒരു നാച്ചുറൽ ഒരു ഇതിഹാസമാണല്ലോ. അപ്പോഴെന്തായിരുന്നാലും എനിക്കും അതിൽ പണി കിട്ടിയിട്ടുണ്ട്. ഇതാ ഫുള്ള് ചെളിയായിട്ടുണ്ട്. എന്തായിരുന്നാലും അത് വിഷമകരമായിട്ടൊരു കാര്യം തന്നെയാണ്. എന്തായിരുന്നാലും നമ്മൾ എന്താ പറയുക, വണ്ടി വാഷ് ചെയ്ത് സെറ്റപ്പ് ചെയ്യണമൊക്കെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായിരുന്നാലും അതാണ് നമ്മൾ വാഷ് ചെയ്തിട്ട് ഇത്രയും ഒരു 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 എന്താ പറയുക, ഇത്ര ഒരു ഹാർട്ട് ബ്രേക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ബി എം ഡബ്ല്യു ഒരുപാട് ദിവസമായി നമ്മൾ ചാനൽ കാണിച്ചിട്ട്. അപ്പോൾ നമ്മൾ കൂടുതലും എന്താ പറയുക, ബാക്കി വെഹിക്കിൾ ഓട്ടിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ്. എന്തായിരുന്നാലും വീണ്ടും നമ്മളിതാ വീണ്ടും ബി എം ഡബ്ല്യു പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സർവീസ്, അതായത് ബി എം ഡബ്ല്യു സർവീസ് വെളിയിൽ കൊടുക്കുമ്പോഴേക്കും നിങ്ങൾ ചെറിയ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം എന്താണ്. എന്തായിരുന്നാലും എന്തായിരുന്നാലും എപ്പോഴും എല്ലാവരും നമ്മൾ അതായത് ഷോറൂമിൽ കൊടുക്കത്തില്ല, വെളിയിൽ സർവീസ് നമ്മൾ പലരും കൊടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇന്നത്തെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്നൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്കൊട്ടും താമസിക്കില്ല, let's do this. Okay. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ട് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ആദ്യമായിട്ട് ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഓടിച്ചിട്ടോ. ഇത് നമ്മൾ ഫ്രഷ് എടുത്ത വണ്ടി തന്നെയാണ്. മൂന്നരയോളം ഏകദേശം റേറ്റായി. ഇതിൻ്റെ ബ്ലാക്ക് വെർഷൻ ആണെങ്കിൽ മൂന്ന് പതിനഞ്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയത്തുള്ള എന്താ പറയുക, കൊറോണയുടെ ഇമ്പാക്റ്റ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ വേറെ റീസൺ കൊണ്ടായിരിക്കാം. എന്തായിരുന്നാലും ഒരു അമ്പതിനായിരം രൂപ എന്താ പറയുക കുറവുണ്ടായിരുന്ന ടൈമിലൊക്കെയാണ് നമ്മൾ ഈ നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. അപ്പോഴെന്തായിരുന്നാലും ആ ടൈമിൽ എടുക്കുന്നത് തീർച്ചയായിട്ടും വണ്ടി ലാഭകരമാണ്. പിന്നെ എന്തായിരുന്നാലും ത്രീ ടെൻ സി സി വണ്ടിയാണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആണോ ചോദിച്ചാൽ തീർച്ചയായിട്ടും it's B M W. Okay, നമ്മൾ ബി എം ഡബ്ല്യു വണ്ടി കോസ്റ്റ്ലിയാണ്. അത് അതിൻ്റെ കൂടെ ഞാൻ എനിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു തുടങ്ങണം. നമ്മളെപ്പോഴും ഇതൊരു ഇതൊരു ബി എം ഡബ്ല്യു വാഹനമാണ്. ഓക്കെ, ബി എം ഡബ്ല്യു വാഹനമാകുമ്പോൾ ഞാൻ ആദ്യമേ പറയുന്നു, ബി എം ഡബ്ല്യു വാഹനം നമ്മൾ ബി എം ഡബ്ല്യു ആയിട്ട് തന്നെ കാണണം. ഓക്കെ, നമ്മൾ സ്പ്ലെൻഡറോ അല്ലെങ്കിൽ ഒരു ആക്റ്റീവോ പോലെ നിങ്ങൾ കാണാറുത് ഒരിക്കലും. കാരണം വെച്ചാൽ അത്രയും കോസ്റ്റ്ലി വരും, സർവീസിൻ്റെ ചാർജും വരും. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്കിത് ശ്രദ്ധിക്കേണ്ടി വരും. കാരണം വെച്ചാൽ വണ്ടി എടുത്ത ശേഷം നിങ്ങൾ കിടന്ന് കൈയും കാലും ഇട്ടോ അല്ലെങ്കിൽ നെട്ടോട്ടം ഓടിയിട്ട് ഒരു കാര്യമില്ല. അത് നിങ്ങളതിപ്പോഴും ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങിയാണ്, ബി എം ഡബ്ല്യു വാഹനം ബി എം ഡബ്ല്യു ആയിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അത് വേറൊന്നുമല്ല, ഇതിലൊരുപാട് പാർട്സും കാര്യങ്ങളും കോസ്റ്റ്ലിയാണ്, സർവീസും കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതൊക്കെ വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം, ഓക്കെ ഇതിങ്ങനെയാണ് എന്ന് നമ്മൾ മെൻറ്റാലിറ്റി അങ്ങനെ പ്രിപ്പയർ ചെയ്ത് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും സർവീസ് വളരെ കോസ്റ്റ്ലി തന്നെയാണ്. ഏകദേശം ഫസ്റ്റ് സർവീസിന് തന്നെ ആറായിരം രൂപ, സെക്കൻഡ് സർവീസ് ഒരു എട്ട് ഒരു പത്ത് ഒമ്പത് രൂപ, തേർഡ് പതിനൊന്ന് വരും. അതുപോലെ തന്നെ മേജർ മൂന്നാം വർഷത്തിൽ മേജർ സർവീസുണ്ട്. മേജർ സർവീസിനും ഏകദേശം നമുക്ക് എന്താ പറയുക ഒരു ഇരുപത്തിനാല് റേഞ്ചോളം, അത് ഇരുപത്തിനാലായിരം രൂപ റേഞ്ചോളം വരും. ഓക്കെ, നിങ്ങളതൊക്കെ മനസ്സിലായിക്കോണം. അതാണ് ഇതിൻ്റെ ഒരു സർവീസിൻ്റെ ഒരു പാക്കപ്പ് ലൈൻ. പക്ഷേ എന്തോ എന്താ പറയാനാ, പലരുടെയും സാഹചര്യം അനുസരിച്ച് നമുക്ക് സർവീസ് പലരും എന്താ പറയുക കമ്പനിയിൽ കൊടുക്കത്തില്ല, പലരും വെളിയിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ അതിൽ കുറ്റം പറയുന്നില്ല, അത് personal choice and personal preference ആണ്. നിങ്ങൾക്ക് വെളിയിൽ കൊടുക്കുന്നെങ്കിൽ കൊടുക്കാം, വെളിയിൽ കൊടുക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് കൊടുക്കാതിരിക്കാം. ഓക്കെ, അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ്. എന്തായിരുന്നാലും കമ്പനിയിൽ കൊടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്രയും റേറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. സപ്പോസ് നിങ്ങളിപ്പോൾ എന്താ പറയുക വെളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, സർവീസ് വെളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് കിട്ടും. അതായത് നിങ്ങളിതിൽ കൊടുക്കുന്ന സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ പകുതി റേറ്റ് മതി. അതായത് ഒരു മൂന്നായിരത്തിനകത്ത് തന്നെ എന്താ പറയുക സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ഇവിടെ ഒരുപാട് എന്താ പറയുക കമ്പനീസ് കമ്പനീസ് അല്ലല്ലോ, തേർഡ് പാർട്ടി സർവീസ് സെൻറ്റർ നമ്മുടെ വണ്ടി ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് കേരളം ഒട്ടാകെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും ഇതിന് ശരിക്കും പറഞ്ഞാൽ ടി വി എസിൻ്റെ അതേ എന്താ പറയുക എൻജിൻ ഓയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സർവീസ് വെളിയിൽ കൊടുക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടി വി എസിൻ്റെത് നിങ്ങൾക്ക് എന്താ പറയുക വാങ്ങിക്കാം. നിങ്ങൾക്കത് എന്താ പറയുക ടി വി എസ് അല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അതിലൊരു മടിയൊന്നും നിങ്ങൾ കാണിക്കണ്ട. വേറൊന്നുമല്ല, ഇതിൽ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ serial number, okay, T V എസിൻ്റെ സീരിയൽ നമ്പറും അതായത് പാർട്സിൻ്റെ എൻജിൻ ഓയിലിൻ്റെയും അതുപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെയൊക്കെ സീരിയൽ നമ്പർ ബി എം ഡബ്ല്യുവിൻ്റെയും സീരിയൽ നമ്പർ ഏകദേശം ഒന്നാണ്. ഓക്കെ, കാരണം ഒരു മാനുഫാക്ചറിങ് ആണല്ലോ. അപ്പോൾ ഇത് രണ്ടും ഒന്നായതുകൊണ്ട്, സീരിയൽ നമ്പർ ഒന്നായതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് കൊടുത്ത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ ഓപ്ഷൻസ് എന്താ പറയുക പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, എയർ ഫിൽറ്ററും അതുപോലെ എൻജിൻ ഓയിലും ഇതൊക്കെ നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങൾ എന്താ പറയുക ഒരു മേജർ സർവീസ് വരുമ്പോഴേക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂളൻറ്റിൻ്റെ ഫ്ലൂയിഡ്, അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ്, ഇതൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക മാറ്റേണ്ടി വരും. അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതൊക്കെ വില കുറഞ്ഞ് തന്നെ കിട്ടും. അതുപോലെ തന്നെ ബ്രേക്ക് പാഡൊക്കെ നിങ്ങൾക്ക് മാറ്റേണ്ടി വരും. അതും അത് ബ്രേക്ക് പാഡ് എനിക്ക് തോന്നുന്നു അത് കമ്പനിയിൽ തന്നെ വാറൻറ്റിയിൽ മാറിക്കോളും. വാറൻറ്റി എക്സ്പയർ ആയാൽ മാത്രം, ഞാൻ അത് ഞാൻ ആ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, നമ്മൾ വാറൻറ്റി എക്സ്പയർ ആയെങ്കിൽ മാത്രമാണ്. ഓക്കെ, വാറൻറ്റി എക്സ്പയർ ആയിട്ട് വേണം നിങ്ങൾക്ക് കൂടുതലും എന്താ പറയുക വെളിയിൽ കൊടുക്കാൻ നോക്കണം. അതെൻ്റെ എൻ്റെ ഒരു ഉപദേശമാണ്. ഓക്കെ, വാറൻറ്റി എക്സ്പയർ ആയ ശേഷം നിങ്ങൾ വെളിയിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ അതുവരേക്കും നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കമ്പനി കൊടുക്കാൻ തന്നെ നിങ്ങൾ നോക്കുക. കാരണം വെച്ചാൽ കമ്പനിയിൽ കമ്പനി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം one of the best service തന്നെയാണ്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കമ്പനിയിൽ കൊടുത്തു. ഓക്കെ, കാരണം കാരണം എന്ന് വെച്ചാൽ എനിക്ക് കമ്പനിയിൽ കൊടുക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ വേറൊരിടത്തും എന്താ പറയുക അങ്ങനെ കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ B M W is top class service തന്നെയാണ്, പക്ഷേ അത് കോസ്റ്റ്ലിയാണ്. ഓക്കെ, ബി എം ഡബ്ല്യു ആണ്, അപ്പോൾ അത് കോസ്റ്റ്ലിയാണ്, നിങ്ങളതിങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ ജെന്യൂൻ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ തന്നെ കൊടുക്കാൻ നോക്കുക. പക്ഷേ തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രം. ഓക്കെ, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ഓക്കെ, എന്നെപ്പോലെ ആയിരിക്കത്തില്ല മറ്റുള്ളവർ, മറ്റുള്ളവരെ ഭാഗത്ത് ആയിരിക്കത്തില്ല പിന്നുള്ളവർ, അങ്ങനെ ഓരോരുത്തർ ഇപ്പോൾ എട്ട് ബില്യൺ ആൾക്കാരുണ്ടെങ്കിൽ എട്ട് ബില്യൺ ആൾക്കാർ പല സിറ്റുവേഷനിലും കൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ അത് ഞാൻ എനിക്ക് മനസ്സിലാകും, അത് ഞാൻ മാനിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. അപ്പോൾ കുറച്ച് പേർക്ക് ഉപകാരപ്പെട്ടെ. എന്തായാലും ഫ്ലൂയിഡ്, ബ്രേക്ക് ഫ്ലൂയിഡ്, കൂളൻറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രേക്ക് പാഡും ഇതൊക്കെ മാക്സിമം നിങ്ങൾ മര്യാദയ്ക്ക്, മര്യാദയ്ക്കെന്നല്ല, ഇത് കംപ്ലൈൻറ്റ് അതെങ്കിൽ ഇത് അത് തേഞ്ഞ കൊട്ടുമ്പോഴേക്കും പോകുമ്പോഴേക്കും അതൊക്കെ മാറ്റാൻ നോക്കണം. ഓക്കെ, ഇത് കുറച്ചും കൂടെ ഉണ്ട്, എന്തായിരുന്നാലും അതിനിപ്പോൾ തീരാറാ, അത് മാറ്റേണ്ടി വരും. അതുപോലെ തന്നെ ഇതിൻ്റെ എന്താ പറയുക, എയർ ഫിൽറ്റർ, എയർ ഓയിൽ കൊണ്ട് ഓയിൽ അതൊക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്കൊരു മൂവായിരം രൂപയ്ക്കകത്ത് തന്നെ വെളിയിൽ കൊടുക്കുമ്പോഴത്തേക്കും സർവീസ് നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും. ഓക്കെ ഓക്കെ അതിൻ്റെ ഇതിപ്പോൾ B M W three ten R മാത്രമല്ല, ജി എസ് ആയിരുന്നാലും മറ്റതൊക്കെ ആയിരുന്നാലും എന്താ പറയുക, സെയിം കാര്യങ്ങൾ തന്നെയാണ്. ഏകദേശം എല്ലാത്തിൻ്റെയും സെയിം സീരിയൽ നമ്പറെല്ലാം ഒന്ന് തന്നെയാണ്. അകത്ത് വരുന്നതിൻ്റെയൊക്കെ പാർട്സും കാര്യങ്ങളും സീരിയൽ നമ്പർ ഒന്നാണ്. അതുപോലെ തന്നെയാണ് മറ്റേ നമ്മുടെ ജി എസിന് വന്നായിരുന്നു സെയിം തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനെയൊക്കെ മാറ്റുന്നതൊക്കെ റേറ്റും കാര്യങ്ങളും കോസ്റ്റ്ലിയൊക്കെ കോസ്റ്റൊക്കെ എങ്ങനെയാണ്, ഏകദേശം സെയിം തന്നെയാണ്. അത് ഇച്ചിരി ജി എസ് ഇത്തിരി ഇത് ഫ്രണ്ടിലൊരു കവറുണ്ടെന്ന് പറഞ്ഞാൽ അത് അതിന് ഇച്ചിരി കൂടുതലാവും, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, എല്ലാത്തിനൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ തേർഡ് പാർട്ടി കൊടുക്കുന്നെങ്കിൽ ഞാൻ പറയുന്നുണ്ട് മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒതുക്കാം. ഓക്കെ, മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒതുക്കാം. ഇനി ചില കേസിൽ ചിലപ്പോൾ ഒരു നാലായിരം രൂപയ്ക്ക് പോയെന്ന് വരും. എന്തായിരുന്നാലും നിങ്ങൾക്ക് മിനിമം ഒരു മൂവായിരം രൂപയിൽ നിങ്ങൾക്ക് ഒതുങ്ങി കിട്ടും. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, വാറൻറ്റി കഴിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾ മാക്സിമം കൈവയ്ക്കാൻ നിൽക്കുക, അതായത് വെളിയിൽ കൊടുക്കാൻ നിൽക്കാവൂ. ഓക്കെ, വാറൻറ്റിക്ക് മുന്നേ ഒന്നും വെളിയിൽ കൊടുത്ത് കളയരുത്. അത് കമ്പനി തന്നെ നമ്മുടെ ബാക്കി പെൻഡിങ് വാറൻറ്റി ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് എന്താ പറയുക കട്ട് ചെയ്യും. അപ്പോൾ കട്ട് ചെയ്യുന്നല്ല, അത് റൂൾസ് അങ്ങനെയാണ്, അങ്ങനെ അവർ ആ ഒരു പ്രൊസീഡിങ്സിൽ പോവും. അപ്പോൾ നമ്മളങ്ങനെ ഒന്നും ചെയ്യാതെ മാക്സിമം വണ്ടി മാക്സിമം നമ്മൾ നിങ്ങളൊന്ന് നിങ്ങളുടെ വാറൻറ്റി എക്സ്പയർ ആവുന്ന വരെ ഒന്ന് എന്താ പറയുക വണ്ടിയൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കുക. അതിന് ശേഷം നിങ്ങൾ എന്താ പറയുക പുറത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ആദ്യമേ ഞാൻ പറയുന്നുണ്ട്, ആദ്യമേ തന്നെ നിങ്ങളുടെ ബാറ്ററി പോവും. അപ്പോൾ ബാറ്ററി പോകുന്ന ടൈമിൽ ഒരു സിക്സ് മന്ത് സെവൻ മന്ത് കഴിക്കും, ആ ടൈമിൽ തന്നെ ബാറ്ററിയൊക്കെ എന്തായിരുന്നു ഡൗൺ ആവും. ബാറ്ററി ഡൗൺ ആകുമ്പോഴത്തേക്കും അതിനൊരു എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലൊരു തൗസൻഡ് റുപ്പീസ് ആവും, തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു. ആമറോണുണ്ട്, എക്സയർ ഉണ്ട്. അതുപോലെ ആമറോണിൻ്റെ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ആമറോണാണ് വെച്ചിട്ടുള്ളത്. ഞാൻ എന്തായിരുന്നാലും അത് ബാറ്ററി റീപ്ലേസ് ചെയ്യണ വീഡിയോയും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പോൾ ആമറോൺ വയ്ക്കുന്നത് അത്രയും നല്ലതായിരിക്കും. ഞാൻ എക്സൈഡിൽ വെച്ചിട്ടുള്ളത്, ഞാൻ ആമറോൺ വെച്ചിട്ടുള്ളത് എനിക്ക് കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആമറോൺ വെച്ചത്. എക്സൈഡ് വയ്ക്കാൻ താല്പര്യമുള്ള തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. എന്തായിരുന്നാലും അതിന് നിങ്ങൾ ബാറ്ററിയുടെ കാര്യം നിങ്ങൾ എപ്പോഴും നോക്കിക്കോണം. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം കൂടെ പറയുമ്പോഴത്തേക്കും ഞാൻ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ വെളിയിൽ സർവീസ് കൊടുക്കുമ്പോഴേക്കും ഇപ്പോൾ എന്താ പറയുക മേജറായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ഇല്ലാത്തവരടുത്ത് ഒരിക്കലും കൊടുക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് വീടിൻ്റെ അടുത്തോ തൊട്ടടുത്തോ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്താ പറയുക, ആ ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഓ വില കുറഞ്ഞതല്ലേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും ചാടി കയറി കൊടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് ഇല്ലാത്ത ഒരാളടുത്ത് പോലും നിങ്ങൾ വണ്ടി കൈവശം കൊടുക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാർട്സ് വേണമെങ്കിൽ റീപ്ലേസ് ഇടാം. നമ്മൾ ഈ ചിലപ്പോൾ ഈ പാർട്സ് ഏതെങ്കിലും ആവാം, ദാ ഇതാവാം ഇതാവാം അത് ദാ ആ പാഡാവാം, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് റീപ്ലേസ് ഇടാം. അത് നിങ്ങളുടേതാ, ഇത് റീപ്ലേസ് ചെയ്യാം, ഇത് റീപ്ലേസ് ചെയ്യാം. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നാലും വേണമെങ്കിൽ അവർക്ക് റീപ്ലേസ് ചെയ്തിട്ട് ഇടാം. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ട്രസ്റ്റ് ഉള്ളെങ്കിൽ മാത്രമേ നിങ്ങൾ കൊടുക്കാവൂ. ട്രസ്റ്റ് ഇല്ലാതെ നിങ്ങൾ വെറുതെ എന്താ പറയുക സർവീസ് തേർഡ് പാർട്ടിക്കൊന്നും കൊടുത്ത് കളയരുത്. കാരണം വെച്ചാൽ റീപ്ലേസ് ഉണ്ടാവും. അത് ഇപ്പോഴും മാത്രമല്ല, വർഷങ്ങളോളം നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ട്രസ്റ്റ് ഇല്ലാത്തവർക്കൊക്കെ നമ്മൾ വണ്ടി കൊടുത്തിട്ട് നമ്മുടെ പാർട്സൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് നിങ്ങൾ തരുന്നത്. ഓ എന്നിട്ട് വണ്ടി നോക്കുമ്പോഴത്തേക്കും വണ്ടി ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കും. ഓക്കെ, അതൊക്കെ പണ്ട് നടക്കുന്ന ഒരു സ്കാമാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ സർവീസ് വെളിയിൽ കൊടുക്കുന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ കരു എന്താ പറയുക കരുതിക്കൊള്ളുക. അതുപോലെ തന്നെ നമ്മുടെ സർവീസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു കാര്യം ഞാൻ എന്താ പറയുക ബഡ്ജറ്റ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ള ചെറിയൊരു വീഡിയോ ഒരു ചാർട്ടാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുമാത്രമല്ല പിന്നെ മറ്റേ അതും കൂടെ ആ ബാറ്ററി മാറ്റുന്നത് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ വെയിൽ ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ഇന്നത്തെ വീഡിയോ ഒന്ന് കുറച്ച് പേർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വയ്ക്കുക, ട്രസ്റ്റ് ഇല്ലാത്തവർക്ക് നിങ്ങൾ സർവീസ് കൊടുക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എക്സ്പയർ വാറൻറ്റി എക്സ്പയർ ശേഷം അഥവാ നിർബന്ധമാണെങ്കിൽ വാറൻറ്റി എക്സ്പയർ ശേഷം നിങ്ങൾ സർവീസ് എന്താ പറയുക വെളിയിൽ കൊടുക്കുക. അതുപോലെ നിങ്ങൾക്കൊരു മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സർവീസ് ചെയ്തും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അടുത്തൊരു നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. ഏവർക്കും പീസ് ഔട്ട്.